ഗുണമാണ് എങ്കിൽ അതിനെ മാക്സിമം ഗുണമാക്കി മാറ്റാൻ, അല്ല പ്രതിസന്ധികളാണ് വരാനിരിക്കുന്നത് എങ്കിൽ അതിനെ എത്രയും എത്രയും എളുപ്പമാക്കി ലഘൂകരിച്ചെടുക്കുവാൻ ഇതിനൊക്കെ നമുക്ക് സാധിക്കും. മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വരും, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വരും. ഇയാളുടെ സൗഹൃദങ്ങൾക്ക് സുഹൃത്തുക്കൾ തന്നെ ചിലപ്പം പരയായി വന്നു എന്ന് വരും. തന്നെ ഇയാളുടെ ബന്ധുജനങ്ങൾ, പ്രത്യേകിച്ചും അമ്മ വഴിക്കുള്ള ബന്ധുജനങ്ങളുമായിട്ട് സ്വരച്ചേർച്ച ഇല്ലാതെ വരിക, ഇയാൾ പോലും അറിയാതെ ആരോപണങ്ങൾ കയറി വന്നു എന്ന് വരും. നമ്മളായിട്ട് പ്രശ്നമുണ്ടാക്കണമെന്നില്ല, പ്രശ്നങ്ങൾ നമ്മളെ തേടി വരുന്നത് പോലെ വരും.
തേടി വരും.
അങ്ങനെയാണ് നാലിലെ കണ്ടകശനി വരുന്നത്.
ശാരദ മാഡം, എങ്ങനെയാണ് ഗ്രഹങ്ങളുടെ ചാരം ഈ മനുഷ്യരെ ഓരോ കാലഘട്ടത്തിൽ, അവരുടെ ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്?
ഈ ചാരം എന്ന് പറയുമ്പോഴാണ് സാമാന്യ ജനങ്ങൾക്കത് മനസ്സിലാവാത്തത്. ചാരം എന്ന് പറയുന്നത്, ഗ്രഹചാരം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ സഞ്ചാരം. സഞ്ചാരം എന്നുള്ള വാക്ക് എല്ലാവർക്കും അറിയാം. ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സഞ്ചാരം എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് ചാരം എന്ന് പറയുന്നത്. ഗ്രഹങ്ങളുടെ അതാത് സമയങ്ങളിൽ ആകാശത്തിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഓരോ വ്യക്തികളെയും ഓരോ വ്യക്തികളുടെയും ഫലത്തെ എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും, അല്ലെങ്കിൽ ഫലത്തെ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും, ഇതാണ് ഗ്രഹചാരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഓരോ വ്യക്തികളും ജനിച്ച നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഗ്രഹചാരഫലത്തെ നമ്മൾ പറയുന്നത്. അപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തി അത് ഏത് മാസത്തിൽ ഏത് സമയത്ത് ജനിച്ചു കഴിഞ്ഞാലും എത്ര വയസ്സുള്ള വ്യക്തിയാണെങ്കിലും പോലും നമുക്ക് കോമൺ ആയിട്ടുള്ള കുറേ ഫലങ്ങളെ നമുക്ക് പറയാൻ സാധിക്കും. അത് പ്രധാനമായിട്ടും ശനിയുടെയും വ്യാഴത്തിൻ്റെയും പൊസിഷൻ വെച്ചിട്ടാണ് പറയുന്നത്. കൂടാതെ രാഹുകേതുക്കൾ, പിന്നെ എല്ലാ ഗ്രഹങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, സൂര്യൻ ഉൾപ്പെടെ. സൂര്യനായാലും സൂര്യൻ സഞ്ചരിക്കുന്നില്ല എന്ന് നമുക്കറിയാം, ഭൂമിയാണ് സഞ്ചരിക്കുന്നത്. ഭൂമിയിൽ നിന്നാണ് നമ്മൾ ഇതിനെയൊക്കെ വീക്ഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭൂമിയുടെ സ്ഥാനത്തേക്ക് നമ്മൾ സൂര്യനെ കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നത്. അല്ലാണ്ട് ജ്യോത്സ്യന്മാർക്ക് സൂര്യൻ സഞ്ചരിക്കുന്നില്ല എന്നറിയാൻ വയ്യാഞ്ഞിട്ടല്ല, നമുക്ക് ഫലപ്രവചനത്തിന് അതിങ്ങനെയാണ് ആവശ്യം എന്നുള്ളത് കൊണ്ട് അങ്ങനെ നമ്മൾ മാറ്റി പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി മാത്രം, ഫലപ്രവചനത്തിന് വേണ്ടി മാത്രം. അപ്പോൾ സൂര്യൻ ഉൾപ്പെടെ സൂര്യൻ മുതൽക്ക് ശനി വരെയുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും സഞ്ചാരത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഈ വ്യക്തിക്ക് പ്രസന്റ് ടൈമിൽ എന്താണ് ഫലം ഉണ്ടാവുക, ഇയാളുടെ ജീവിതഗതി എന്തായിരിക്കും, ഇതിനെയാണ് ഗ്രഹചാര ഫലം എന്ന് പറയുന്നത്.
ഓക്കെ.
അതിൽ തന്നെ ചന്ദ്രൻ 2.25 ദിവസം കൊണ്ടാണ് ഒരു രാശി ദൂരം സഞ്ചരിക്കുന്നത്. അതേ ദൂരം തന്നെ സഞ്ചരിക്കാൻ, ഇപ്പോൾ ഒരു 60 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ഒരു സൈക്കിൾ സൈക്കിളിൽ സഞ്ചരിക്കുമ്പോൾ എടുക്കുന്ന സമയവും ഒരു കാറിൽ സഞ്ചരിക്കുമ്പോൾ എടുക്കുന്ന സമയവും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത് പോലെയുള്ള വ്യത്യാസങ്ങൾ ഓരോ ഗ്രഹങ്ങൾക്കുമുണ്ട്. അപ്പോൾ ഒരു രാശി ദൂരം സഞ്ചരിക്കാൻ 2.25 ദിവസം എടുക്കുന്ന ചന്ദ്രൻ, സൂര്യൻ അവിടെ ഒരു അതേ ദൂരം സഞ്ചരിക്കാൻ ഒരു മാസവും അതേ സമയത്ത് വ്യാഴത്തിന് ഒരു വർഷവുമാണ് വേണ്ടത്. ഇനി ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ശനി അത്രയും ദൂരം സഞ്ചരിക്കണമെങ്കിൽ 2.5 വർഷം വേണം. അപ്പോൾ ഇപ്പം അതേപോലെ തന്നെ ചൊവ്വയായാലും ശുക്രനായാലും ബുധനായാലും ഒക്കെ 3-4 മാസക്കാലം കൊണ്ടാണ് ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തുന്നത്. അപ്പോൾ വ്യക്തികളെ സംബന്ധിച്ച് ഒരു മാസക്കാലത്തെ ഫല വ്യതിയാനം എന്ന് പറയുന്നത് വലിയൊരു വ്യത്യാസം ഉണ്ടാക്കണില്ല.
അതെ.
ഒരു ഗുണമായാലും ദോഷമായാലും അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ അംഗീകരിച്ചെടുത്ത് വരുമ്പോഴേക്കും ഈ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. 3 മാസം എന്ന് പറയുന്ന അല്ലെങ്കിൽ 4 മാസം എന്ന് പറയുന്നതും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അതേസമയം വ്യാഴത്തിൻ്റെ ഒരു വർഷക്കാലം എന്ന് പറയുന്നത് കുറച്ചൊരു വലിയ കാലയളവാണ്. അപ്പോൾ ആ ഒരു വർഷം അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു വർഷം നമുക്ക് എങ്ങനെയായിരിക്കും, ഗുണമായിരിക്കുമോ ദോഷമായിരിക്കണമോ അല്ലെങ്കിൽ മിശ്രഫലമായിരിക്കുമോ എന്ന് നേരത്തെ കൂട്ടി നമുക്ക് ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ അതിന് വേണ്ടുന്നതായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നമുക്കെടുക്കാൻ സാധിക്കും. അതായത് ഗുണമാണ് എങ്കിൽ അതിനെ മാക്സിമം ഗുണമാക്കി മാറ്റാൻ, അല്ല പ്രതിസന്ധികളാണ് വരാനിരിക്കുന്നത് എങ്കിൽ അതിനെ എത്രയും എത്രയും എളുപ്പമാക്കി ലഘൂകരിച്ചെടുക്കുവാൻ ഇതിനൊക്കെ നമുക്ക് സാധിക്കും.
അതെ.
അതേപോലെ തന്നെയാണ് 2.5 വർഷം എടുക്കുന്ന ശനിയുടേതും. അപ്പോൾ ശനിയെ കൊണ്ടാണ് നമ്മൾ കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയിട്ടുള്ള ഫലത്തെ പറയുന്നത്. ഒരു രാശിയിൽ 2.5 വർഷമാണ് ശനിക്ക് സഞ്ചരിക്കാൻ വേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു 2.5 കൊല്ലം, അടുത്തൊരു 2.5 കൊല്ലം നമുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കും.
അറിയാൻ പറ്റും.
അപ്പോൾ കണ്ടകശനിയുള്ള കാലമാണ് എങ്കിൽ ചില ചില സംഗതികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. കണ്ടകശനി തന്നെ പല നാല് നാല് വിധത്തിൽ കണ്ടകശനി വരും.
അത് ശരി. ആ.
ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമ്മൾ അതായത് ലഗ്നം എന്ന് പറഞ്ഞാൽ ചന്ദ്രലഗ്നം, ചന്ദ്രനോട് ചേർന്ന് നിൽക്കുന്ന കണ്ടകശനി കൊണ്ട് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക്, വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക്, അതേപോലെ ശാരീരികമായിട്ടുള്ള അതിൻ്റെ ദൃഷ്ടി 7ലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ വിവാഹ കാര്യത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒക്കെ ചെറിയ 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 ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ എന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങളാണ് ലഗ്നത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ചന്ദ്രരാശിയിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമ്മൾ പറയുക. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ 4-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴും കണ്ടകശനിയാണ്. 4-ാം ഭാവം കൊണ്ട് മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംബാശയനം ച വൃദ്ധി പശുവാധികം ജന്മഗൃഹം ചതുർത്ഥാതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംഗതികൾക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
അതെ.
അതേപോലെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വരും, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വരും. ഇയാളുടെ സൗഹൃദങ്ങൾക്ക് സുഹൃത്തുക്കൾ തന്നെ ചിലപ്പം പരയായി വന്നു എന്ന് വരും.
അപ്പോൾ സൗഹൃദത്തിലൊക്കെ വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇയാളുടെ ബന്ധുജനങ്ങൾ, പ്രത്യേകിച്ചും അമ്മ വഴിക്കുള്ള ബന്ധുജനങ്ങളുമായിട്ട് സ്വരച്ചേർച്ച ഇല്ലാതെ വരിക. അത് വളരെ നന്നായിട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ബന്ധങ്ങൾക്ക് വിള്ളലുകൾ, ചിലപ്പോൾ ചില സ്വത്ത് തർക്കങ്ങൾ വന്നു എന്നൊക്കെ വരിക. അപ്പോൾ അതുവരെ സ്വത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഇയാൾ ഉൾപ്പെടുന്നതാണ് ഈ സ്വത്തുവകകൾ എന്ന് പോലും ചിന്തിക്കാതിരുന്ന വ്യക്തിയുടെ മുകളിലേക്ക് ഇയാൾ പോലും അറിയാതെ ആരോപണങ്ങൾ കയറി വന്നു എന്ന് വരും. നമ്മളായിട്ട് പ്രശ്നമുണ്ടാക്കണമെന്നില്ല, പ്രശ്നങ്ങൾ നമ്മളെ തേടി വരുന്നത് പോലെ വരും.
തേടി വരും.
അങ്ങനെയാണ് നാലിലെ കണ്ടകശനി വരുന്നത്. അതേസമയം ഏഴിലത്തെ കണ്ടകശനി വേറൊരു രീതിയിലാണ് ബാധിക്കുക. അതിൽ തന്നെ അതേപോലെ പത്തിലത്തെ കണ്ടകശനി എന്ന് പറയുന്നത് കർമ്മവുമായിട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ബാധിക്കുക. ഇയാൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാവുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പല പ്രാവശ്യം പ്രയത്നിക്കേണ്ടി വരിക. അതുപോലെ തന്നെ നമ്മളുടെ എല്ലായ്പ്പോഴും ഏത് തരത്തിലുള്ള ഈ പറഞ്ഞ നാല് വിധത്തിലുള്ള കണ്ടകശനിയിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും എല്ലാവർക്കും കോമൺ ആയിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഈ ശനിയുടെ ചാരഫലമാണ്.
അതെ. ആ.
അതെ, അതേപോലെ തന്നെ സെയിം ഇതേപോലെ തന്നെ വ്യാഴത്തെ കൊണ്ട് നമ്മൾ പറയുന്നുണ്ട്. വ്യാഴത്തിനെ കൊണ്ട് ഗുണദോഷങ്ങൾ പറയുന്നുണ്ട്. നല്ല ഭാവത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5-ലും 9-ലും ഒക്കെ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ 10-ലൊക്കെ സഞ്ചരിക്കുന്ന വ്യാഴം നല്ല ഫലത്തെ ഉണ്ടാക്കും. അതേപോലെ അനിഷ്ടത്തിലാണ് വ്യാഴം, 3-ലാണ്, 6-ലാണ്, 12-ലാണ്, 8-ലാണ് എന്നൊക്കെ പറയുമ്പോഴേ ഒരു ഭാഗ്യത്തിൻ്റെ ഒരു ആനുകൂല്യക്കുറവുണ്ടാവും. എപ്പോഴും ഭാഗ്യം അല്ലെങ്കിൽ ലക്കെന്ന് പറയുന്ന ഒരു സംഗതി കൂടി നമ്മളുടെ കൂടെ നിൽക്കുമ്പോഴാണ് ഏത് പ്രവൃത്തിയും അല്ലെങ്കിൽ ഏതൊരു സംഗതിയും അതിൻ്റെ സക്സസ് ലെവലിലേക്ക് എത്തുന്നത്. അപ്പോൾ വ്യാഴം അനുകൂലമല്ല എങ്കിൽ ഈ ലക്കിൻ്റെ ആ ഒരു സംഗതി നമുക്കില്ലാതെ പോവാണ്.
അത് ശരി.
ലക്ക് അല്ലെങ്കിൽ ഭാഗ്യം, ദൈവാധീനം, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സംഗതി നമുക്കുണ്ടാവില്ല. അപ്പോൾ എത്ര പ്രയത്നിക്കുന്നോ അതേ ഈക്വലായിരിക്കും ഫലം കിട്ടുക. അത് മനുഷ്യർക്ക് അത് പോരല്ലോ, നമുക്കൊക്കെ എളുപ്പത്തിൽ എങ്ങനെ കാര്യം സാധിക്കാമെന്ന് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അതെ.
അപ്പോൾ അത് കുറച്ച് കുറവാകും. അപ്പോൾ നമുക്ക് വ്യാഴം അനുകൂലം അല്ല എങ്കിൽ നമുക്ക് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാം. ധാരാളം സൽക്കർമ്മങ്ങൾ. ഞാൻ പറയുക, ഏതൊരു ദോഷത്തിനെയും നമുക്ക് ആദ്യം തന്നെ അതിജീവിക്കാനായിട്ട് നല്ല ചിന്തകൾ കൊണ്ടുവരിക മനസ്സിൽ. അപ്പോൾ നമുക്കൊരു കാര്യം നടന്നിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആ സംഗതി ആയില്ല എങ്കിൽ ഉടനെ അതിൻ്റെ ഒപ്പം നിന്ന ആളുകളെ കുറ്റപ്പെടുത്താതെ, അവരെ ഒറ്റപ്പെടുത്താതെ, നിങ്ങൾ കാരണമാണ് എനിക്കിത് വന്നത് എന്ന് ആദ്യമേ കയറി ചിന്തിക്കാതെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ആ വ്യക്തി എനിക്ക് എന്തുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഒപ്പം നിന്ന് പ്രയത്നിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
അതെ.
മറ്റൊരാളിനെ വേദനിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ ദോഷം വർദ്ധിക്കുകയാണ് ചെയ്യുക. അതേപോലെ സൽപ്രവൃത്തികൾ നന്നായിട്ട് ചെയ്യുക.
അങ്ങേയറ്റം പോയിട്ട് ഏറ്റവും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് എപ്പോഴും ചിരിക്കാൻ സാധിക്കുക, ഒരു ചെലവുമില്ലാതെ. നമ്മളെ അപരിചിതരായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഒരു പുഞ്ചിരി പാസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ജീവിതത്തിലെ ഏറ്റവും നല്ല പുണ്യപ്രവൃത്തിയായി എന്നുള്ളതാണ്. പിന്നെ കൂടാതെ വ്യാഴമനിഷ്ടമാണെങ്കിൽ വിഷ്ണുപ്രീതി വരുത്തുക എന്നുള്ളതാണ്. വൈഷ്ണവമായിട്ടുള്ളത് വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ വ്യാഴപ്രീതി എന്ന് പറയുമ്പോൾ എല്ലാ ദൈവങ്ങളും സർവേശ്വരാണാം ധിഷണേസ്തി നിത്യം എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഏത് ദൈവത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും വ്യാഴപ്രീതി വരും. പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ യോഗ. യോഗ എന്ന് പറയുമ്പം കയ്യും കാലും ഉയർത്തി താഴ്ത്തിയുള്ള ഈ കായികാഭ്യാസമല്ലാതെ നമുക്ക് മാനസികമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള യോഗയെ പരിശീലിക്കുക, മെഡിറ്റേഷൻ തന്നെ, അല്ലെങ്കിൽ ധ്യാനം, ഇതെല്ലാം ഒന്നിലേക്ക് തന്നെയാണ് എത്തുന്നത്. കുറച്ച് സമയം എല്ലാ ദിവസവും കുറച്ച് സമയം ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ബാക്കി അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് എന്താണോ നേട്ടം വരേണ്ടത് അതിലേക്ക് കുറച്ചും കൂടി ശ്രദ്ധയോടുകൂടി ഒരു കുറച്ച് സമയം ഏകാഗ്രമായിട്ട് നിൽക്കുക.
നിൽക്കുക.
അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസ് നമ്മുടെ ഉള്ളിൽ തന്നെ തെളിഞ്ഞു വരും.
അതായത് ഈ ചാരവശാലുള്ള ദോഷങ്ങൾ പോലും നമുക്ക് നമ്മുടെ ഒരു എഫേർട്ട് കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കും.
അതെ, മാറ്റിയെടുക്കാൻ സാധിക്കും. ചില ചില വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് ആലോചിച്ചിട്ട് ചെയ്യുക. ചില ആളുകളോട് നമ്മൾ ഇടപെടുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധയോടുകൂടി ഇടപെടുക. ഇതൊക്കെ പ്രാക്ടിക്കലായി, ഇതിന് ജ്യോതിഷമൊന്നും വേണ്ട, പ്രാക്ടിക്കലായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാലം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ ജ്യോതിഷം വേണം.
അതെ,
അപ്പോൾ അതും ഈ രണ്ട് തരത്തിലും നമ്മൾ ഒരേപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സക്സസ് ആക്കിയെടുക്കാൻ സാധിക്കും.
നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.